Praise the Lord. Mathai ഇരുപത്തിനാല് പതിനാറ് പത്തൊമ്പത്, മർക്കോസ് പതിമൂന്ന് പതിനാല് പതിനേഴ്, ലൂക്കോസ് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന്. ഈ വചനങ്ങൾ എല്ലാം ഒരേപോലെയാണെങ്കിലും ഇതിൽ ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിലെ വചനങ്ങൾ കാലഘട്ടത്തിന് വലിയ വ്യത്യാസമുണ്ട്. ഇക്കാര്യമാണ് ഇപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്നത്. മത്തായി ഇരുപത്തിനാല് പതിനഞ്ച് പതിനാറ് വാക്യങ്ങളിൽ ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്ത്, അതായത് യെരൂശലേം ദേവാലയത്തിൽ നിൽക്കുന്നത് കാണുമ്പോൾ നിങ്ങൾ മലകളിലേക്ക് ഓടിപ്പോകട്ടെ എന്നെഴുതിയിരിക്കുന്നത് അന്തിക്രിസ്തുവിന്റെ രണ്ടാം പകുതിക്ക് തൊട്ടു മുൻപ് നടക്കാൻ പോകുന്ന കാര്യമാണ്. രണ്ടാം പകുതിയെ തൊട്ടു മുമ്പ് എന്ന് പറയുന്നത് ഒരു മാസക്കാലം മുമ്പാണ്. ഇത് തന്നെയാണ് സെഖര്യാവ് പതിനാല് രണ്ടിൽ നഗരത്തിൽ പാതി പേർ പ്രവാസത്തിലേക്ക് പോകുമെന്ന് പറയുന്നത്. മത്തായി ഇരുപത്തിനാല് പത്തൊമ്പത് വാക്യത്തിൽ അക്കാലത്ത് ഗർഭിണികൾക്കും മുല കുടിപ്പിക്കുന്നവർക്കും കഷ്ടമെന്നും എഴുതിയിരിക്കുന്നു. ഈ വചനങ്ങളൊന്ന് നോക്കാം. സെഖര്യാവ് പതിനാല് രണ്ട്, ഞാൻ സകല ജാതികളെയും യെരൂശലേമിനോട് യുദ്ധത്തിനായി കൂട്ടിവരുത്തും, നഗരം പിടിക്കപ്പെടുകയും വീടുകളെ കൊള്ളയിടുകയും സ്ത്രീകളെ വഷളാക്കുകയും നഗരത്തിന്റെ പാതി പ്രവാസത്തിലേക്ക് പോകുകയും ചെയ്യും. ജനത്തിൽ ശേഷിപ്പുള്ളവരോ നഗരത്തിൽ നിന്ന് ഛേദിക്കപ്പെടുകയില്ല. മലകളിലേക്ക് ഓടിപ്പോകട്ടെ എന്ന് മത്തായിയുടെ സുവിശേഷത്തിൽ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഇവിടെ പറയുന്നത്. മത്തായി സുവിശേഷം വായിക്കാം. മത്തായി ഇരുപത്തിനാല് പതിനഞ്ച് പതിനാറ് പത്തൊമ്പത്. എന്നാൽ ദാനിയേൽ പ്രവാചകൻ മുഖാന്തിരം അരുളി ചെയ്തിരിക്കുന്നത് പോലെ ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്തിൽ നിൽക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ വായിക്കുന്നവർ ചിന്തിച്ചു കൊള്ളട്ടെ. അന്ന് യെഹൂദ്യയിലുള്ളവർ മലകളിലേക്ക് ഓടിപ്പോകട്ടെ. ആ കാലത്ത് ഗർഭിണികൾക്കും മുല കുടിപ്പിക്കുന്നവർക്കും അയ്യോ കഷ്ടം. ഈ സെഖര്യാവ് പറഞ്ഞ അതേ കാര്യമാണ് ഇവിടെ പറയുന്നത്. പിന്നെ ദാനിയേൽ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തു എന്ന് പറയുന്നത് ദാനിയേൽ പന്ത്രണ്ടാം അധ്യായത്തിൽ പറയുന്നുണ്ട്. നോക്കാം, ദാനിയേൽ പന്ത്രണ്ട് അതിന്റെ പതിനൊന്നാം വാക്യം, നിരന്തര ഹോമയാഗം നിർത്തലാക്കുകയും ശൂന്യമാക്കുന്ന മ്ലേച്ഛബിംബത്തെ പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്ന കാലം മുതൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ദിവസം ചൊല്ലും. ഈ മത്തായി സുവിശേഷത്തിൽ പറയുന്ന ശൂന്യമാക്കുന്ന മ്ലേച്ഛത എന്ന് പറഞ്ഞിരിക്കുന്നത് ഇത് തന്നെയാണ്. അത് തന്നെ ദാനിയേൽ പതിനൊന്നാം അധ്യായത്തിലും പറയുന്നുണ്ട്. ദാനിയേൽ പതിനൊന്ന് മുപ്പത്തിയൊന്നാം വാക്യം, അവൻ അയച്ച സൈന്യങ്ങൾ അണിനിരന്ന് വിശുദ്ധ മന്ദിരമായ കോട്ടയെ അശുദ്ധമാക്കി നിരന്തര ഹോമയാഗം നിർത്തൽ ചെയ്ത് ശൂന്യമാക്കുന്ന മ്ലേച്ഛബിംബത്തെ പ്രതിഷ്ഠിക്കും. ഈ പറഞ്ഞിരിക്കുന്നത് അന്ത്യോക്കസ് ഫോർ എന്ന് പറഞ്ഞ് ബി സി നൂറ്റി അറുപത്തിനാല് നൂറ്റി അറുപത്തെട്ട് കാലഘട്ടത്തിൽ അന്ത്യക്രിസ്തുവിനെ പോലെ പ്രവർത്തിച്ചിരുന്ന ഒരു രാജാവിനെ കുറിച്ചാണ് ഈ പറയുന്നത്. ആ രാജാവിന്റെ കാലത്ത് അവൻ ചെയ്ത കാര്യമാണ് ഇവിടെ ഈ പറഞ്ഞിരിക്കുന്നത്. പന്ത്രണ്ടാം അധ്യായത്തിൽ പറഞ്ഞിരുന്ന കാര്യമായിട്ട് യാതൊരു ബന്ധവുമില്ല അതിന്.
അത് അത് വലിയ വ്യത്യാസമുണ്ട് ഇവിടെ. പിന്നെ മാർക്കോസ് പതിമൂന്ന് പതിനാല് വാക്യത്തിൽ മത്തായി ഇരുപത്തിനാല് പതിനഞ്ച് വാക്യത്തിൽ പറയുന്ന പോലെ തന്നെ ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്ന കാണുമ്പോൾ യഹൂദദേശത്തുള്ളവർ മലകളിലേക്ക് ഓടിപ്പോകട്ടെ എന്ന് എഴുതിയിരിക്കുന്നു. പതിനേഴാം വാക്യത്തിൽ അക്കാലത്ത് ഗർഭിണികൾക്കും മുല കുടിപ്പിക്കുന്നവർക്കും കഷ്ടം എന്ന് മത്തായി ഇരുപത്തിനാല് പത്തൊമ്പതിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ എഴുതിയിരിക്കുന്നു. മത്തായി ഇരുപത്തിനാല് പതിനാറ് പത്തൊമ്പത്, മാർക്കോസ് പതിമൂന്ന് പതിനാല് പതിനേഴ് വാക്യങ്ങൾ ഒന്ന് തന്നെയാണ്. ഈ വചനങ്ങളിൽ അന്ത്യക്രിസ്തുവിന്റെ കാലത്ത് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. മർക്കോസിൽ എഴുതിയിരിക്കുന്ന വചനങ്ങൾ നോക്കാം. മർക്കോസ് പതിമൂന്ന് പതിനാല് പതിനേഴ്. എന്നാൽ ശൂന്യമാക്കുന്ന മ്ലേച്ഛത നിൽക്കരുതാത്ത സ്ഥലത്ത് നിൽക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ വായിക്കുന്നവർ ചിന്തിച്ചു കൊള്ളട്ടെ. അന്ന് യഹൂദ്യ ദേശത്തുള്ളവർ മലകളിലേക്ക് ഓടിപ്പോട്ടെ. ആ കാലത്ത് ഗർഭിണികൾക്കും മുല കുടിപ്പിക്കുന്നവർക്കും അയ്യോ കഷ്ടം. ഇത് തന്നെയാണ് മത്തായിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അടുത്ത വായിക്കാം. എന്നാൽ ലൂക്കോസ് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ഇരുപത്തി വാക്യങ്ങളും മത്തായി ഇരുപത്തിനാല് പതിനാറ് പത്തൊമ്പത് വാക്യങ്ങളും മാർക്കോസ് പതിമൂന്ന് പതിനാല് പതിനേഴ് വാക്യങ്ങളും ഒന്ന് തന്നെയാണെങ്കിലും ലൂക്കോസ് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്നിലെ കാലഘട്ടത്തിന് മറ്റു സുവിശേഷകരുടെ, അതായത് മത്തായി മർക്കോസ് വചനങ്ങളിൽ നിന്ന് വലിയ വ്യത്യാസമുണ്ട്. ലൂക്കോസ് ഇരുപത്തൊന്ന് ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളിലെ കാര്യങ്ങൾ എ ഡി എഴുപതിൽ റോമൻ സൈന്യാധിപനായിരുന്ന തിത്തോസിന്റെ ജെറുസലേം ആക്രമണ സമയത്തും തുടർന്ന് സംഭവിച്ചു കഴിഞ്ഞ കാര്യങ്ങളാണ്. സൈന്യങ്ങൾ യെരുസലേമിനെ വളഞ്ഞിരിക്കുമ്പോൾ എന്ന് തുടങ്ങുന്ന വാചനത്തിന്റെ പൂർത്തീകരണമാണിത്. ഇക്കാര്യത്തിന് മറ്റു സുവിശേഷകർ മത്തായി മർക്കോസ് പറഞ്ഞിരിക്കുന്ന അന്ത്യകാലത്ത്, അതായത് അന്ത്യക്രിസ്തുവിന്റെ കാലത്ത് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളുമായി യാതൊരു ബന്ധവുമില്ല. നമുക്കിനി ലൂക്കോസ് ഒന്ന് വായിക്കാം. ലൂക്കോസ് ഇരുപത്തൊന്ന് ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ. സൈന്യങ്ങൾ യെരുശലേമിനെ വളഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ അതിന്റെ ശൂന്യകാലം അടുത്തിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുക. അന്ന് യെഹൂദ്യയിലുള്ളവർ മലകളിലേക്ക് ഓടിപ്പോട്ടെ, അതിന്റെ നടുവിലുള്ളവർ പുറപ്പെട്ടു പോട്ടെ, നാട്ടിൻപുറങ്ങളിലുള്ളവർ അതിൽ കടക്കരുത്. എഴുതിയിരിക്കുന്നതെല്ലാം നിവൃത്തിയാകേണ്ടതിന് ആ നാളുകൾ പ്രതികാരകാലമാകുന്നു. ആ കാലത്ത് ഗർഭിണികൾക്കും മുല കുടിപ്പിക്കുന്നവർക്കും അയ്യോ കഷ്ടം. ദേശത്ത് വലിയ ഞെരുക്കവും ഈ ജനത്തിന്റെ മേൽ ക്രോധമുണ്ടാകും. അവർ വാളിന്റെ വായ്ത്തലയാൽ വീഴുകയും അവരെ സകല ജാതികളിലേക്കും എതിരായി കൊണ്ടുപോവുകയും ജാതികളുടെ കാലം തികയോളം ജാതികൾ യെരൂശലേം ചവിട്ടിക്കളയുകയും ചെയ്യും. ഈ സംഗതി എന്ന് പറയുന്നത് എ ഡി എഴുപതിൽ യെരൂശലേം തിത്തോസ് ആക്രമിച്ച കാലത്ത് സംഭവിച്ച കാര്യമാണ്. അക്കാലത്താണ് യഹൂദന്മാര് ലോകം മുഴുവൻ ചിതറിക്കപ്പെട്ടത്. ഇതിന് അന്ത്യക്രിസ്തുവിന്റെ കാലത്ത് സംഭവിക്കുന്ന കാര്യമായിട്ട് ബന്ധമില്ല. അതാണ് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം. നോക്കുമ്പോൾ മത്തായിലും മാർക്കോസിലും ലൂക്കോസിലും പറഞ്ഞ കാര്യങ്ങൾ ഒന്നു തന്നെയാണ്. പക്ഷേ ഈ ലൂക്കോസിൽ പറഞ്ഞിരിക്കുന്നത് മത്തായിലും മാർക്കോസിലും പറഞ്ഞിരിക്കുന്നതുമായിട്ട് കാലഘട്ടത്തിന് വലിയൊരു വ്യത്യാസമുണ്ട്.